അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അൽഹംദുലില്ലാ. എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സുഖമെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ. ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് പലരുടെയും സംശയമാണ്, പഴയ നിസ്കാരക്കുപ്പായം എന്ത് ചെയ്യണം, അത് നമുക്ക് എങ്ങനെയൊക്കെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ നശിപ്പിക്കാം എന്നുള്ള ഒരു സംശയം അധിക പേർക്കും ഉണ്ടാവും. നമ്മുടെയൊക്കെ നിസ്കാരക്കുപ്പായം പഴയത് ആവുകയും ചെയ്യും. അതുപോലെ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും വല്യമ്മാമയോ അങ്ങനെ ആരെങ്കിലും മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ നിസ്കാരക്കുപ്പായം, അവർ ഉപയോഗിച്ച നിസ്കാരക്കുപ്പായമുണ്ടെങ്കിൽ അത് എന്ത് ചെയ്യണം എന്ന് പലരുടെയും സംശയമുണ്ടാവും. സാധാരണയായി നമ്മൾ നിസ്കാരക്കുപ്പായം നമ്മൾ നല്ല രീതിയിൽ ഉപയോഗിക്കും. അത് നമ്മൾ പ്രെയർ ഡ്രസ്സായിട്ട് ഉപയോഗിക്കുന്നതാണ്. നമ്മൾ മുസ്ഹഫ് പഴയതായാൽ അത് കത്തിച്ച് പുഴയിലിടുകയാണ് പതിവ്. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതുപോലെ നിസ്കാരക്കുപ്പായവും കത്തിച്ച് പുഴയിൽ ഇടേണ്ട ഒരു സാഹചര്യം ഉണ്ടോ എന്ന് പലരുടെയും സംശയമുണ്ട്. നിസ്കാരക്കുപ്പായം അങ്ങനെ കത്തിച്ച് കരിച്ച് കളയണം, പുഴയിൽ ഒഴുക്കണമെന്നൊന്നും എവിടെയും ഒരു കിതാബിലും കണ്ടിട്ടില്ല. അങ്ങനെ നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണം. നിസ്കാരക്കുപ്പായം prayer dress നമ്മൾ ഉപയോഗിക്കുമ്പോൾ പഴയത് നമ്മൾ നമുക്ക് വൃത്തികേടായിട്ടും നജസില്ലാത്തതുമായിട്ടുള്ള ഏത് ഉപയോഗത്തിനും ആ ഒരു നിസ്കാരക്കുപ്പായത്തിൻ്റെ പീസുകളൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അല്ലാതെ നിസ്കാരക്കുപ്പായം കരിച്ചിട്ട് വെള്ളത്തിലൊഴുക്കണമെന്നൊന്നും കിതാബിലൊന്നും കണ്ടിട്ടില്ല. നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്താണെന്ന് നിങ്ങൾ കമൻറ്റിൽ പറയുക. നിസ്കാരക്കുപ്പായം നമുക്ക് പഴയത് വേണമെങ്കിൽ നമുക്ക് വേറെ അതിനെ കൊണ്ടൊരാവശ്യം ഇല്ലെങ്കിൽ നമുക്കത് കത്തിച്ച് കളയാം. നിസ്കാരക്കുപ്പായം നമ്മൾ ഒരുപാട് ബഹുമാനിക്കണം. prayer dress നമ്മുടെ വീട്ടിൽ നമ്മുടെ ആരെങ്കിലും വല്യമ്മാമയോ അങ്ങനെ നമുക്ക് ബന്ധപ്പെട്ട ആരെങ്കിലും മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒന്നോ രണ്ടോ നിസ്കാരക്കുപ്പായം ഉണ്ടാവും. അപ്പോൾ അവർ നിസ്കരിച്ച നിസ്കാരക്കുപ്പായം നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ആ ഒരു നിസ്കാരക്കുപ്പായം നമ്മൾ എന്ത് ചെയ്യണമെന്ന് പലരുടെയും സംശയം ഉണ്ട്. ആ ഒരു നിസ്കാരക്കുപ്പായം നമുക്ക് അവരോടുള്ള സ്നേഹം കൊണ്ട് ആ ഒരു നിസ്കാരക്കുപ്പായം നമുക്ക് ഉപയോഗിക്കാം. ആ ഒരു നിസ്കാരക്കുപ്പായം ഉപയോഗിച്ച് നിസ്കരിക്കാം. എന്നിട്ട് അവർക്ക് വേണ്ടി ദുആ ചെയ്യാം. പിന്നീട് അവരുടെ ഓർമ്മക്ക് വേണ്ടി ഒരു ഇബാദത്ത് എന്ന രീതിയിൽ ആ ഒരു നിസ്കാരക്കുപ്പായം നമുക്ക് സൂക്ഷിക്കുകയും ചെയ്യാം. നമുക്ക് ഒരുപാട് പുണ്യം കിട്ടും. ആ ഒരു നിസ്കാരക്കുപ്പായം നിങ്ങൾ ഉപയോഗിക്കുക. അങ്ങനെ നിസ്കാരക്കുപ്പായം വീട്ടിലുണ്ടെങ്കിൽ എന്നിട്ട് മരിച്ചവർക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുകയും അവർക്ക് വേണ്ടി ദിക്റും സ്വലാത്തും അതുപോലെ ഖുർആൻ പാരായണവും ചെയ്തിട്ട് ഹദിയ ചെയ്യുക.
നമ്മുടെയൊക്കെ ഖബർ അള്ളാഹു വിശാലമാക്കി തരട്ടെ. നമ്മുടെയൊക്കെ നിസ്കാരം അള്ളാഹു സ്വീകരിക്കട്ടെ. ഒരുപാട് തെറ്റുകൾ നമ്മളോടൊക്കെ ചെയ്തു പോയിട്ടുണ്ടാവും, അത് അള്ളാഹു പുറത്തു തരട്ടെ. ആമീൻ.